Adivarifishingന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ mehaboob തുവൂര്. ഇന്ന് രാവിലെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോഴാണ് വാമീൻ്റെ ആക്ടിവിറ്റി കണ്ടത്. ബാക്കി വീഡിയോയിൽ നിങ്ങൾ കാണുക. ഓക്കേ.
പൂച്ചയുണ്ടിട്ടാ.
ഏ പൂച്ചേ കൊടുന്നോ?
പോയി വലയിൽ പോവില്ലേ? അങ്ങോട്ട് പോയിക്കോ,
ഏ ബേജാറുണ്ട്, നമുക്ക് ഇറങ്ങിയെടുക്കാം.
അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് കൊണ്ടുപോയിക്കോ.
വലിച്ചൂട് വലിച്ചൂട്, ചുറ്റിക്കോ കൊടുന്നു, പേടിച്ചണ്ട. പോവുകയാണെങ്കിൽ പോട്ടെ, ചുറ്റിട്ട് കൊടുന്നോട്. ഡ്രാ ലൂറാണടാ, എളുപ്പം പണിയാവും.
പോവാണെങ്കിൽ പോയിക്കോ.
അല്ല പിന്നെ വലിച്ചിട്ട് കൊണ്ടുവരും.
അതൊന്നും വേണ്ട. ആരെ കയറ്റിയോ?
ഇല്ല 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 ഇല്ല, ഇത് ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി. ചെറുതാണ്, വലിച്ചിട്ട് തൂക്കിട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ, അങ്ങോട്ട് പോന്ന് കിട്ടിയാ കഴിച്ചില്ലായി, അൽഹംദുലില്ലാ. ചെറുതാണ് ചെറുതാണ്, തൂക്കാനുള്ളൂ തൂക്കാനുള്ളൂ തൂക്കാനുള്ളൂ. വിട്ടോട്ടെ.
അവിടെ
നല്ല കുടുങ്ങൽ കുടുങ്ങി, താടിയല്ലിനാ കുടുങ്ങി.
നോക്കി നോക്കി നോക്കി.
എന്നാ
ഇതാ രണ്ടാളി കേട്ടോ.
ആ ഓഫാക്കട്ടെ.
ഏ കേട്ടോ.
ആ
ഏ
ആ കിട്ടി.
അപ്പോ നമ്മളെ ബാവാക്ക് vameen അടിച്ചിരിക്കുകയാണ്. ഏ വലിയ വലിപ്പമൊന്നും ഇല്ലെങ്കിലും അൽഹംദുലില്ലാ ബാവാൻ്റെ ഫസ്റ്റ് മീനാണ്.
ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം.
ആ വലൻ്റെ തെറിക്ക് കൊടുങ്ങ നോക്കണം.
അത് രാത്രി ടൈറ്റാക്കി.
ചിലപ്പോൾ അടുത്തേക്ക് ഫ്രണ്ടേക്ക് പോയി കുടുങ്ങിയോ?
ഇല്ലടാ ചുറ്റ്.
നോക്കിയോ നോക്കിയോ.
ആ എന്നാ നിക്ക്. ബൈ ബൈ ബൈ. വാലിന് നിക്ക് നിക്ക് നിക്ക്. ഇല്ല ഇല്ല ഇല്ല, അർജന്റ് റൂട്ടല്ലേ. ബൈ
കൗളിക്കാണ്
നമുക്ക് പോവാ.
കൗളിക്കാണ്
ഇതാ ഇങ്ങോട്ട് നിന്നോളൂ. നിക്ക് നിക്ക്.
ഇത് പിടിക്ക്, ഇത്.
നോക്കി
നോക്കി നോക്കി നോക്കി കയറിയമേട്ടാ, സാവധാനം കയറിയമേ.
പോട്ടെ പോട്ടെ.
ആ മീൻ അടിച്ചിട്ടാ.
വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും ആ കുഴപ്പമില്ല.
അൽഹംദുലില്ലാ.
അയ്യോ അടുപ്പിച്ചോ. ആ അൽഹംദുലില്ലാ, നടക്കട്ടെ. ഇനി കൊണ്ടാ സെൽഫി. നിക്ക്.
ഞാൻ ഊക്കപ്പ് കൊടുക്കാൻ എങ്ങനെ അറിയോ?
ഇപ്പം നമ്മളെ വാമീനിതാ നല്ല തേക്കിൻ്റെ ഡിസൈന് പോലെ ഡിക്കി വെച്ച് നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇതിനെ കാണാൻ. ഇന്ത്യൻ സാൽമൺ എന്ന് പറയുന്ന മീനാണ് vameen. അപ്പോൾ നമ്മളെ vameen പൊരിക്കാനുള്ള പരിപാടിയാണ്. ഗരം മസാല, ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കരിവേപ്പില, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ സുർക്ക. അങ്ങനെ നമ്മളെ മസാലകളൊക്കെ അരച്ച് അതിലേക്ക് ലേശം ഉപ്പ് കൂടി ആവശ്യത്തിന്. അപ്പോൾ നമ്മളെ മസാല ഒക്കെ തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നേരം വെയിറ്റ് ചെയ്യുക.
എണ്ണയിൽ ഉലുവ ഇട്ട് ഉലുവ പൊട്ടിയതിലേക്ക് പച്ചമുളക്, ഇഞ്ചി പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്ക് ലേശം കറിവേപ്പിലയും ഇട്ട് പിന്നെ തക്കാളിയും ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക. കുറച്ച് ഉപ്പും അതിലേക്ക് ചേർത്ത് തക്കാളി. അപ്പോൾ നമ്മുടെ തക്കാളി ഉടഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി നന്നായിട്ട് ഇളക്കിയെടുക്കുക. പുളിയുടെ വെള്ളം അതിലേക്ക് ഒഴിക്കുക. നന്നായി തിളക്കുന്നത് വരെ ഇത് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മളെ മീൻകറി തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മളെ വാമീൻ്റെ തല. Adivari ഫിഷിങ്ങിൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ വിവരമറിയിക്കുമല്ലോ. അടുത്തൊരു വീഡിയോ വരുന്നതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസത്തെ നേർന്നുകൊണ്ട് ഓക്കെ.